G S ടിയുടെ പുതിയ സ്ലാബ് സാധാരണക്കാർക്ക് ഏറെ സഹായകരമാകുന്നതാണ്. സാധനങ്ങൾക്ക് വലിയ രീതിയിലുള്ള വിലക്കുറവുണ്ടാകും. പാലുൽപ്പന്നങ്ങൾക്കും ജി എസ് ടി ഇളവ് ലഭിക്കുന്നതോടെ മിൽമയുടെ പാലുൽപ്പന്നങ്ങൾക്ക് ഇന്നു മുതൽ വില കുറയും. നെയ്യ്, വെണ്ണ, പനീർ, ഐസ്ക്രീം തുടങ്ങിയ നൂറിലധികം ഉൽപ്പന്നങ്ങളുടെ വിലയാണ് കുറയുന്നത്. മിൽമ നെയ്യ് ലിറ്ററിന് നാൽപ്പത്തിയഞ്ച് രൂപ കുറയും. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുണ്ടായിരുന്ന നാൽപ്പത് ഗ്രാം വെണ്ണ പതിനഞ്ച് രൂപ കുറഞ്ഞ് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് ലഭിക്കും. അൻപത് ഗ്രാം പനീറിന്റെ വില ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപയിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത്തിനാല് രൂപയായും കുറയും. ഒരു ലിറ്റർ മിൽമ വാനില ഐസ്ക്രീമിന്റെ വില ഇരുന്നൂറ്റി ഇരുപത് രൂപയിൽ നിന്ന് നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപയായും കുറഞ്ഞിട്ടുണ്ട്. പുതിയ സ്ലാബ് തൊണ്ണൂറ് ശതമാനത്തോളം സാധനങ്ങളുടെ വിലക്കുറവുണ്ടാകുമെന്ന് സാമ്പത്തിക വിദഗ്ധൻ ബി എ പ്രകാശ് പറഞ്ഞു.
നേരത്തെ നിലവിൽ നിന്നിരുന്ന ജി എസ് ടി നിരക്കുകളിൽ നിന്ന് വലിയൊരു വെട്ടിക്കുറവാണ് ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, നാല് ജി എസ് ടി നിരക്കുകൾ രണ്ടായിട്ട് കുറഞ്ഞു. ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തോളം ഗുഡ്സും സർവീസസിന്റെയും ജി എസ് ടിയിൽ വലിയൊരു കുറവുണ്ടായി. അപ്പൊ ഇത് തീർച്ചയായിട്ടും സാധാരണക്കാർക്ക് വളരെ ഗുണകരമായിരിക്കും. മാത്രമല്ല, ഈ വളരെ മോശമായി നിലനിൽക്കുന്ന ഗ്ലോബൽ സാമ്പത്തിക സിറ്റുവേഷനും പ്രത്യേകിച്ച് ട്രംപിന്റെ പോളിസികളും മൂലം വന്നിരിക്കുന്ന മാറ്റങ്ങളുടെ സാഹചര്യത്തിൽ ഇന്ത്യൻ സമ്പദ്ഘടനയെ മെച്ചപ്പെടുത്താനും ഇന്ത്യയിൽ കൂടുതൽ ഉൽപാദനം ഉൽപാദനവും നിക്ഷേപവും നടത്താനും വളരെ സഹായകരമായ ഒരു അന്തരീക്ഷവും ഈ നടപടി മൂലം ഇന്ത്യയിൽ ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു.
ഇതിന്റെ ഭാഗമായി കേരളത്തിലും സാധനങ്ങൾക്ക് വലിയ വിലക്കുറവുണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കേരളത്തിലെ ആവശ്യമായിട്ടുള്ള ഏതാണ്ട് എയ്റ്റി പെർസെന്റ് കൺസ്യൂമർ ഗുഡ്സും നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്നതാണല്ലോ. പ്രധാനപ്പെട്ട എല്ലാ ഉൽപ്പന്നങ്ങളും, അത് വാഹനങ്ങളായാലും അല്ലെങ്കിൽ മറ്റ് ഇൻഡസ്ട്രിയൽ ഗുഡ്സ് ആയാലും മറ്റ് കൺസ്യൂമർ ഗുഡ്സ് ആയാലും ഒക്കെ തന്നെ പ്രധാനമായിട്ടും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് നമ്മൾ വരുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ജി എസ് ടി നിരക്കിൽ വന്നിരിക്കുന്ന ഈ കുറവ് തീർച്ചയായിട്ടും കേരളത്തിലുള്ള പ്രധാനപ്പെട്ട ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തോളം ഉൽപ്പന്നങ്ങളുടെയും വിലയിൽ ഒരു കാര്യമായ ഒരു കുറവുണ്ടാവാൻ ഇടയാക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.
അതേസമയം ലോട്ടറികൾക്ക് ജി എസ് ടി നിരക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് നിലവിലെ ടിക്കറ്റ് നിരക്ക് തുടരുമെന്നാണ് ധനകാര്യ വകുപ്പ് വ്യക്തമാക്കുന്നത്. സമ്മാനത്തുകയുടെ എണ്ണത്തിലും ഏജന്റുമാരുടെ കമ്മീഷനിലും മാറ്റം വരുത്താനാണ് തീരുമാനം. ലോട്ടറി ജി എസ് ടി ഇരുപത്തിയെട്ട് ശതമാനത്തിൽ നിന്ന് നാൽപ്പത് ശതമാനമാക്കിയാണ് കൂട്ടിയത്. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.